ഓണത്തോടനുബന്ധിച്ച് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആയൂർ ബിജു ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Edamulakkal service സഹകരണ ബാങ്ക് ഇന്ന് ഓണം ചന്ത, ഓണം വിപണി ആരംഭിക്കുകയാണ്. കേരളത്തിലെ എല്ലാ മലയാളികളും ഓണം ഒരു ആഘോഷമായി, ഒരു ആചാരമായി കൊണ്ടാടുന്ന കാലഘട്ടം. നമുക്കറിയാം, നീണ്ട നാളുകളായി മാവേലി തമ്പുരാൻ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന ചരിത്രമൊക്കെയും നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പോൾ നമുക്ക് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ അല്പം ഈ ആഘോഷങ്ങൾ അല്പം കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അത് നാമമാത്രമായെങ്കിലും ആചരിക്കുക, ആഘോഷിക്കുക എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമാണ്. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് അതിനോടൊപ്പം തന്നെ ഞങ്ങൾ സാധാരണ നമുക്കറിയാം, ബാങ്കൊക്കെ എന്ന് പറഞ്ഞാൽ സഹകരണ ബാങ്കുകൾ നാട്ടിലെ കർഷകർക്കും കർഷകരുടെയും പ്രയാസങ്ങൾ അവരോടൊപ്പം നിൽക്കുക, വില കുറഞ്ഞ തരത്തിൽ അവർക്ക് എന്തെങ്കിലും എത്തിച്ചു കൊടുക്കാനൊക്കുമെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു സംരംഭമാണ് സഹകരണ ബാങ്ക്. അപ്പോൾ കഴിഞ്ഞ 1-2 വർഷം കാലമായി നമുക്ക് ഓണച്ചന്തകളൊക്കെ തുടങ്ങാൻ ചില സാങ്കേതികവും സാമ്പത്തികവും ഒക്കെ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പുതിയ സംവിധാനവുമായിട്ട് ബാങ്ക് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരുടെയും എന്താണ് അനുവാദത്തോടു കൂടി ഈ ബാങ്കിന്റെ ഈ കൊല്ലത്തെ ഓണച്ചന്ത ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
സാധാരണക്കാർക്ക് ഓണത്തോടനുബന്ധിച്ച് ന്യായമായ വിലയിൽ കാർഷിക വിളകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓണച്ചന്ത ആരംഭിച്ചതെന്ന് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആയൂർ ബിജു ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഏത്തക്കുല, ഇഞ്ചി, നാരങ്ങ, ചേന, ചേമ്പ്, കത്രിക്ക തുടങ്ങിയ വിഷരഹിതമായ കാർഷിക വിളകളാണ് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണച്ചന്തയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇബ്രാഹിം കുട്ടി, ജോർജ് ഒ പണിക്കർ, കെ കൊച്ചുകൃഷ്ണപിള്ള, ജയകുമാരി ആർ, ജീവനക്കാരായ ടി ഷിജി, വിൻസൺ, ജീവൻലാൽ, സുജ, നെടുവിള രൂപേഷ് ഉണ്ണിത്താൻ, സാബു, സജി ഗീവർഗീസ്, സുന്ദരൻ പിള്ള, സഹകാരികൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.